ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കോഡ് സെറ്റിന്റെ അടിപൊളി സെലക്ഷനായിട്ട് വന്നിരിക്കുകയാണ്. അതും നല്ല ക്വാളിറ്റി ഉള്ള റയോണിന്റെ ആണ് കേട്ടോ. റയോൺ മെറ്റീരിയൽ അടിപൊളി കോഡ് സെറ്റ് ആണ് വന്നിരിക്കുന്നത്. വെറും 595 രൂപയ്ക്കാണ് നമ്മൾ അടിപൊളി കോഡ് സെറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ ഈ വേറെ ഇരിക്കുന്നത് തന്നെയാണ് അതിന്റെ ഫുൾ ലുക്ക് വരുന്നത്. നല്ല അടിപൊളി ലൂസ് ബോട്ടം ആയിട്ടാണ് വരുന്നത്. നമുക്ക് സൈഡിൽ ഒരു പോക്കറ്റും കൂടെ ഉണ്ട് കേട്ടോ. സൂപ്പർ ഐറ്റമാണ്. നെക്കിൽ വന്നിട്ട് ചെറിയൊരു പേൾ വർക്ക് വരുന്നുണ്ട്. നമുക്കിതിന്റെ കളക്ഷനും കളറും കാണാം കേട്ടോ. ഇതിന്റെ 10 കളറോളം ഉണ്ട്. 10 കളറും 10 വെറൈറ്റിയിലാണ് വരുന്നത് കേട്ടോ. ദാ നെക്സ്റ്റ് വരുന്ന നല്ലൊരു കളറാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് മെറൂണും അല്ല ഒണിയൻ പിങ്കും അല്ലാത്ത നല്ലൊരു കളറാണ് വരുന്നത്. വി നെക്കിലാണ് വരുന്നത് കേട്ടോ. നല്ല വി നെക്കിൽ പേൾ വർക്കോട് കൂടിയാണ് വരുന്നത്. നല്ല സൂപ്പർ ഐറ്റമാണ്. നല്ല കൂടിയ റയോൺ ആണ് കേട്ടോ. നല്ല റയോൺ ആണ്. ഇതാണ്ട് ബോട്ടം വരുമ്പോ ഇങ്ങനെ വരും കേട്ടോ. നല്ല ലൂസ് ബോട്ടമാണ്, എലാസ്റ്റിക് ആണ് വരുന്നത്. സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റം ആണേ. ദാ. നല്ല നല്ല കളറാണ്, നല്ല നല്ല പ്രിന്റിലുമാണ് വന്നിരിക്കുന്നത്. ദാ ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് നമുക്ക് ഈ കോഡ് സെറ്റ്. സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. ദാ അടിപൊളി ഐറ്റം ആണേ. കണ്ടോ, ഇതാണ്ടേ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലൂസ് ബോട്ടം ആണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റം ആണ്. നമുക്കിത് മീഡിയം മുതൽ XXL size വരെ ഉണ്ട് കേട്ടോ. അടിപൊളി ഐറ്റം ആണ് വരുന്നത്. നമുക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിലും ഇത് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് റോസ് ആണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റം ആണേ. ദാ സൂപ്പർ ഐറ്റം ആണ്. നല്ല പ്രിന്റ് ആണ് കേട്ടോ. 10 കളറിൽ 10ഉം 10 പ്രിന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ ഐറ്റം ആണ്. നമ്മുടെ വില മറക്കണ്ട, വെറും 595 രൂപയാണ് വരുന്നത് കേട്ടോ. ദാ സൂപ്പർ ഐറ്റങ്ങളാണ് വരുന്നത് കേട്ടോ. എല്ലാത്തിന്റെ ബോട്ടം ഒരേ ലെവലിലാണ് വരുന്നത്. ദാ നെക്സ്റ്റ് വരുന്ന നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അപ്പൊ നമ്മുടെ വില മറക്കണ്ട, വെറും 595 രൂപയേ ഉള്ളൂ കേട്ടോ. മാർക്കറ്റിൽ ഒരു 695 ആ റേറ്റിൽ വരുന്നതാണ്. നല്ല കൂടിയ റയോൺ ആണ് കേട്ടോ. നല്ല റയോൺ ആണ്. നമുക്കിപ്പം ഓഫീസ് വെയർ ഡെയിലി യൂസിനൊക്കെ നല്ല അടിപൊളി ഐറ്റം ആണ് ഇത് കേട്ടോ. ഡെയിലി യൂസ് ചെയ്യാം, നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ പോവാം. ഇപ്പൊ എല്ലാവരും കൂടുതലും ഇടുന്നത് കോഡ് സെറ്റ് ആണ്. ഇതാകുമ്പോ എല്ലാവർക്കും കംഫർട്ടബിൾ ആണ് കേട്ടോ. അടിപൊളി ഐറ്റം ആണേ. ദാ നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ വേറെ ഇരിക്കുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. അടിപൊളി ഐറ്റം ആണേ. ദാ എല്ലാത്തിനും വരുന്നത് വി നെക്കിലാണ് വരുന്നത് കേട്ടോ. എല്ലാം ഒരേ നെക്ക് തന്നെയാണ്. നമുക്ക് ഡിസൈനും കളറും മാത്രമാണ് ചേഞ്ച് ആയി വരുന്നത്. സെയിം പാറ്റേൺ ഒരുപോലെയാണ് കേട്ടോ. ദാ.
ഇത് XXL size ആണ് വരുന്നത്. ഞാൻ വേറെ ഇരിക്കുന്ന ലാർജ് സൈസ് ആണ് കേട്ടോ. നല്ല അത്യാവശ്യം സൈസ് ഉള്ളതാണ് കേട്ടോ. ലാർജ് സൈസ് ആണ് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത്. XXL size ആണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇപ്പൊ എല്ലാവർക്കും വേണ്ടുന്ന വി നെക്കാണ്. അതേ പാറ്റേണിൽ തന്നെയാണ് നമുക്ക് ഇപ്പൊ കോഡ് സെറ്റ് വന്നിരിക്കുന്നത്. സൂപ്പർ ഐറ്റം ആണേ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ക്രീമും മെഹന്തി ഗ്രീനും കൂടെ ചേർന്നുള്ള കളറാണ് കേട്ടോ. കണ്ടോ, എല്ലാം വെറൈറ്റി വെറൈറ്റി ഡിസൈൻ ആണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനിലാണ് വരുന്നത്. ബോട്ടം എല്ലാത്തിന്റെ ബോട്ടം ഇതേ കണക്കാണ് വരുന്നത്. ഞാൻ എല്ലാം നോത്ത് കാണിക്കണ്ടല്ലോ. കണ്ട, നല്ല ലൂസ് ബോട്ടാണ് വരുന്നത്. നമ്മുടെ വില മറക്കണ്ട, 595 രൂപയുള്ളൂ. സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ക്രീമും ഒരു മറൂൺ ഷെയ്ഡൂടെ ചേർന്നാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റം ആണ്. ഇതാ കണ്ടോ, ഈ ഒരു വർക്ക് തന്നെയാണ് അതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. നല്ലൊരു പേൾ വർക്കാണ് വരുന്നത്. വി നെക്കിലാണ് വരുന്നത് കേട്ടോ. ഇതാ ഇപ്പോഴത്തെ ട്രെൻഡ് ആയിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ. ഇത്രയും വലിയ പ്രിന്റ് ആണ് ഇപ്പൊ കോട്ട് സെറ്റിന് കൂടുതലും നമുക്ക് മൂവിങ് ആയിട്ടുള്ളത്. നല്ല സൂപ്പർ ഐറ്റം ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലാവൻഡർ കളറാണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റം ആണ്. ലാവൻഡർ കളർ എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു കളറാണ്. നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഇതാണ് കേട്ടോ, എല്ലാത്തിലും നല്ലൊരു പേൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. വി നെക്കിലാണ് വരുന്നത്. നല്ല സൂപ്പർ ഐറ്റം ആണ്. ഇതാ കണ്ടോ, ലാവൻഡർ ഷെയ്ഡിനകത്ത് വൈറ്റും ആ ഡാർക്ക് പർപ്പിൾ ഷെയ്ഡും കൂടെ ചേർന്നൊരു പ്രിന്റാണ് വരുന്നത്. നല്ല എടുപ്പാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റം ആണ്. റയോൺ, നല്ല റയോൺ ആണ് വരുന്നത്. അടിപൊളി ഐറ്റം ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. എല്ലാം നല്ല നല്ല കളേഴ്സുകളാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കണക്കുള്ള അടിപൊളി കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ ഐറ്റങ്ങളാണ് വന്നത്. ദാ ദാ നല്ല നല്ല ഐറ്റങ്ങളാണ്. ഇതിപ്പോ നമ്മള് ബണ്ടിൽ പൊട്ടിക്കുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. എന്നാലും നമ്മൾ ക്ലോസ് ലുക്ക് കൊടുക്കുകയാണ് കേട്ടോ. ക്ലോസ് ലുക്കിലാണ് നമ്മളിപ്പോ എടുത്തിരിക്കുന്ന. നല്ല അടിപൊളി ഐറ്റങ്ങളാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളി ഒരു കളറാണ് കേട്ടോ. നല്ല സൂപ്പർ ഒരു ബ്രൗൺ കളറിലാണ് വരുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പ് അറിയാലോ. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ഐത്തിൽ പുളിയത്തുമുക്ക് ഇർഷാദ് ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പൊ ഓൺലൈനായിട്ട് വേണമെങ്കിൽ ആ രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് വാങ്ങാം കേട്ടോ. സിംഗിൾ പീസായിട്ടും നമുക്ക് വാങ്ങിക്കാം. അടിപൊളിയായിട്ടാണ്. നമ്മൾ വില മറക്കണ്ട, 595 രൂപയുള്ള അടിപൊളി ഐറ്റമാണ് കേട്ടോ.